അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ രേണു സുധിയുടെ എല്ലാവരും കണ്ടു കാണുമല്ലോ, ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ. അപ്പം ഇതിങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വീഡിയോ. നടു റോഡിൽ വെച്ചിട്ട് റീൽസ് എടുത്തുകൊണ്ടിരിക്കുമ്പം യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് വരുന്ന രീതിയിലുള്ള റീൽസും കാര്യം എടുത്തുകൊണ്ടിരിക്കുന്നതാണ് നമുക്കിപ്പം ഈ ഒരു വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് അല്ലേ? അവർ റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആ ഒരു സൈഡിൽ നിന്ന് തന്നെ ഒരു ബൈക്ക് ബൈക്കിൽ രണ്ടുപേര് വന്നിട്ട് അവർ എന്തോ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നതായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. എന്താ ബ്രോ നടു റോഡിലാണോ അല്ലെങ്കിൽ സൈഡിലാണോ നിന്നാണോ റീൽസ് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്തോ അങ്ങനെ എന്തോ ഒരു കാര്യമാണ് നമ്മളിപ്പം കണ്ടത്. റീൽസ് എടുത്തോ വീഡിയോ എടുത്തോ നിങ്ങൾ വീഡിയോ ചെയ്തോ നിങ്ങളുടെ ഇഷ്ടമാണ്. ആരുടെ കൂടെ വീഡിയോ ചെയ്യണം, ആരുടെ കൂടെ എത്രത്തോളം അടുത്ത് നിന്നിട്ട് അല്ലെങ്കിൽ ദൂരെ നിന്നിട്ട് വീഡിയോ ചെയ്യണം, അതൊക്കെയെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരു പബ്ലിക് പ്ലേസിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് ഇതുപോലുള്ള റീൽസും കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ട് ഉള്ള കാര്യം തന്നെയാണ്. ആരുടെ കൂടെ റീൽസ് ചെയ്യണം, എന്ത് വസ്ത്രം അണിഞ്ഞ് റീൽ ചെയ്യണം, അതുപോലെ എവിടെ റീൽ ചെയ്യണം എന്നൊക്കെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ നടു റോഡിൽ വെച്ച് റീൽ ചെയ്തത് അതിന് അതൊരു പബ്ലിക് പ്ലേസാണ്. ബാക്കിയുള്ള പബ്ലിക്കിനും ഒരേപോലെ തന്നെ അവകാശം ആണ് അവകാശമാണ് അതിലെ കൂടെ അവിടെ, അതും മെയിൻ റോഡിൽ അത്രയും ട്രാഫിക് ഉള്ള ഒരു സ്ഥലത്ത് ഇങ്ങനൊരു വീഡിയോ എടുക്കണ്ടായിരുന്നു. സുധി ചേട്ടൻ മരിച്ച ആ ഒരു ടൈം തൊട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ട് അവരുടെ ആ ഒരു ലൈഫും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിലാക്കി കൊടുക്കുകയും ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീട് വെക്കാനുള്ള സഹായങ്ങളും കാര്യങ്ങളും അതുപോലെ ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ തന്നെ ആണെങ്കിലും ആൾക്കാർ മേ ബി സഹായമൊക്കെ ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പം ഇപ്പം ഈ അടുത്ത കുറച്ച് കാലത്താണ് renusudhi റീൽസും സീരീസും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ചെയ്തപ്പം കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു കുറേ പേര് സംസാരിച്ചിട്ടുണ്ടായിരുന്നിട്ടുള്ളത്. പക്ഷെ പിന്നെ പിന്നെ കുറേ വീഡിയോ ഒക്കെ വന്നു കഴിഞ്ഞ് പിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് കുറേ വിമർശനങ്ങളും അത് കഴിഞ്ഞിട്ട് renusudhi കൂടെ അഭിനയിക്കുന്ന ആൾക്കാരുമായിട്ടുള്ള കുറേ ഇൻ്റർവ്യൂസും കാര്യങ്ങളും അതിൻ്റെ നെഗറ്റീവ് കമൻസ് ഇട്ടവർക്കുള്ള കുറച്ച് ഇതായിട്ട് റിപ്ലൈ ആയിട്ടൊക്കെ കുറച്ച് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പോലും ഒത്തിരിയും ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഞാനുൾപ്പെടെ സപ്പോർട്ട് ചെയ്ത്. കാരണം അവരവരുടെ ഡ്രസ്സിങ് അല്ലെങ്കിൽ ആരുടെ കൂടെ അഭിനയിക്കണം, എന്ത് സീരീസിൽ അഭിനയിക്കണം, എങ്ങനെ അഭിനയിക്കണം, അതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്. അവരുടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു റൈറ്റും കാര്യങ്ങളുമാണ്. അതിനൊന്നും ആർക്കും ഇടപെടാൻ പറ്റില്ല. പക്ഷെ നമ്മൾ സുധി ചേട്ടൻ ഈ ഒരു ഇൻഡസ്ട്രിയിൽ തന്നെ ആയിരുന്ന കൊണ്ട് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും കിട്ടത്തില്ലേ? ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ഒരിക്കലും ചെയ്യണ്ടെന്നല്ല, അല്ലെങ്കിൽ നമ്മുടെ ഈ ബോളിവുഡിലൊക്കെ ഇതിലും ഇതായിട്ട് ഡ്രസ്സിങ് അല്ലെങ്കിൽ അഭിനയം അങ്ങനെയൊക്കെയുണ്ട്. അപ്പം നമുക്ക് പറയും അവരൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഞാൻ ചെയ്യുന്നതിനേ ഉള്ളൂ പ്രശ്നം എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മൾ അങ്ങനെയല്ല പറയുന്നത്. നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ അഭിനയിക്കണം, ആരുടെ കൂടെ അഭിനയിക്കണം, ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ളതെല്ലാം അവരവരുടെ സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ഒരു നമുക്ക് സുധിച്ചേട്ടൻ ഈ ഒരു ഫീൽഡിൽ നിന്നുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് കിട്ടാനുള്ള നല്ല സ്കോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ? അപ്പം ഈ ഒരു ടൈപ്പ് തന്നെ എല്ലാം അഭിനയിച്ചിട്ട് പോയാൽ നമ്മൾ കുറ്റം പറയുമല്ല, എന്നാലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഇതൊക്കെ കിട്ടാനുള്ള നല്ല സാധ്യതയുണ്ട്. ചില വീഡിയോസൊക്കെ കാണുമ്പം നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും ആ വീഡിയോ എടുക്കുന്നവർ അല്ലെങ്കിൽ അതിൽ ആ ഒരു സ്റ്റോറി ചെയ്യുന്നവർ മേ ബി രേണു സുധിയെ അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യുവാണോ എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. അങ്ങനെയൊക്കെ തോന്നുമ്പോഴാണ് കൂടുതലും ആൾക്കാർ ഈ റിയാക്ഷൻ വീഡിയോ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അല്ലാതെയും വഴികളുണ്ട് നമുക്ക് പൈസ, നല്ല നല്ല വഴികളുണ്ട് പൈസ സമ്പാദിക്കാൻ എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അത്രത്തോളം സുധി ചേട്ടനെയും ഇഷ്ടപ്പെടുന്നു, സുധി ചേട്ടൻ്റെ വൈഫായതുകൊണ്ട് ചേച്ചിയെയും ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ആൾക്കാർ അങ്ങനെ കുറച്ച് റിയാക്ഷൻസും വീഡിയോസും ആയിട്ടൊക്കെ നമ്മളുൾപ്പെടെ എല്ലാവരും വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയെ പറ്റി നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സജഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ഇട്ടേക്കുക. കാരണം എല്ലാവർക്കും ഒരേപോലത്തുള്ള അഭിപ്രായമാണോ അല്ലെങ്കിൽ എന്താണെന്നുള്ള അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.